ഇതാണ് ഞങ്ങളുടെ വീടിനടുത്തുള്ള ഞെരൂക്കാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ ദശാവതാരം ചന്ദനം ചാർത്തുണ്ടായിരുന്നു. ഇന്നിവിടെ ചൂട്ടേറാണ്. ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് ഇവിടെ ചൂട്ടേറ്. ഇതിന്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട് ചൂട്ടേറിന്റെ, അത് ഞാൻ പറയാം. വില്വമംഗലം സ്വാമിയാർ ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് തന്റെ ദേശാടനം തുടരുന്നതിനിടയിൽ ഒരിക്കൽ ഇതുവഴി വന്നപ്പോൾ രാത്രിയായതിനാൽ തന്റെ യാത്ര തുടരുവാൻ നിർവാഹമില്ലാതെ വരികയും ഇപ്പോൾ അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തുകയും അവിടെ ഒരു ബ്രാഹ്മണ ബാലൻ കത്തിച്ച ചൂട്ടുകൾ ഒരു മാവിൻ മുകളിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി എറിഞ്ഞു കളിച്ചു കൊണ്ടിരിക്കുന്നത് കാണുകയും ചെയ്തു. ആ കുട്ടി സാധാരണ ബാലനല്ലെന്ന് മനസ്സിലാക്കിയ സ്വാമിയാർ തനിക്ക് തങ്ങുവാൻ ഒരു സ്ഥലം ശരിയാക്കി തരണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ അടുത്ത് തന്നെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്ത് അവിടെ കിടന്നുകൊള്ളാൻ പറയുകയും ബാലൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. താൻ കണ്ട ബാലൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് സ്വാമിയാർ ദിവ്യജ്ഞാനം കൊണ്ട് മനസ്സിലാക്കുകയും ചെയ്തു. പിറ്റേ ദിവസം ഉണർന്നു നോക്കിയപ്പോൾ താൻ കിടന്ന സ്ഥലം ജീർണിച്ചൊരു ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിന്റെ തറയാണെന്ന് മനസ്സിലാക്കുകയും ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം ചെയ്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതിന്റെ സ്മരണാർത്ഥമായിട്ടാണ് ഇപ്പോഴും ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് പിറ്റേ ദിവസം ചൂട്ടേർ എന്ന കർമ്മം നടത്തി വരുന്നത്. ഇത്തരം ഒരു ആചാരം ഇപ്പോൾ കേരളത്തിൽ ഞെരൂക്കാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മാത്രമേയുള്ളൂ. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു. എല്ലാവരെയും ഞെരൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.